രാമേശ്വരത്ത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഹോട്ടലാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിന്ന ഹോട്ടലല്ല, കാരണം ഇത് ജനുവരി 1, 2, 3-നൊക്കെ വന്നതുകൊണ്ട് ഭയങ്കര റേറ്റാണ് ഇവിടെ. കണ്ടോ, ഫുൾ മൂണാണ് രാമേശ്വരത്ത്. ഇന്ന് രാത്രി നടക്കാൻ പോയാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. ഞാൻ എൻ്റെ കഴിഞ്ഞ രാമേശ്വരം യാത്ര എനിക്ക് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്തൊരു യാത്രയായിരുന്നു. എനിക്ക് ഭയങ്കര എന്താ പറയുക, അടിപൊളി യാത്രയായിരുന്നു. അങ്ങനെ അതിന് ശേഷം രണ്ടാമത് വന്നപ്പോഴും ആ ഒരു നൊസ്റ്റാൾജിയ അടിച്ചിരിക്കുകയാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നതിൻ്റെ. അപ്പോൾ ഇങ്ങനെ ഫുൾ മൂണൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബ്യൂട്ടിയാണ് തോന്നുന്നത്. എന്തായാലും ഈ വർഷം എൻ്റെ ലൈഫ് അല്ലെങ്കിൽ റിലേഷൻസ്, ഫ്രണ്ട്ഷിപ്പ്, ഫാമിലി എല്ലാം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ പ്ലാൻ. ഞാൻ never celebrate, I just live the moment. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്നാണ് പ്ലാൻ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള വണ്ടികളാണ് പോകുന്നത്. ഇപ്പോൾ സമയം 4:30ആണ്. നമ്മൾ ധനുഷ്കോടിയിൽ സൺറൈസ് കാണാൻ പോവാണ്. ഞങ്ങൾ അന്ന് വന്നപ്പോൾ ലാസ്റ്റ് ഡേ ആണ് സൺറൈസ് കാണാൻ പോയത്. ഇന്ന് ഞങ്ങൾ സെക്കൻഡ് ഡേ തന്നെ പോകുന്നുണ്ട്. കാരണം കുറച്ച് കൂടുതൽ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. Dhanushkodi is a beautiful place. ഭയങ്കര വൈബായിരുന്നു. I don't know, ഞാൻ ഭയങ്കരമായിട്ട് ആ സ്ഥലം മിസ് ചെയ്യും. സോ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഒരു ഗസ്റ്റ് ബാഗ്ദോദ്ര പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുത്തിരുന്നു അവർക്ക്. അവരുടെ ഫ്ലൈറ്റ് ടൈം ചേഞ്ച് ആയി പറഞ്ഞിട്ട് രാവിലെ 3:30-ക്ക് കോള്. പിന്നെ അവരെ വിളിച്ചുണർത്തി അവരെ നേരത്തെ എയർപോർട്ട് പറഞ്ഞയക്കണം, അതൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് നേരം കൂടി കിടന്ന് കുളിച്ച് റെഡിയായി ഇവിടെ പോകാൻ നിൽക്കുകയാണ്. ലാസ്റ്റ് ടൈം രാമേശ്വരത്ത് വന്നപ്പോൾ ധനുഷ്കോടി പോയപ്പെട്ട അതേ ഡ്രസ്സ് തന്നെയാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. സ്റ്റൈലായിട്ടില്ല എന്നെ കാണാൻ. അപ്പോൾ ഞങ്ങൾ സൈറ്റ് സീയിങ് പോയിട്ട് വരാം. Dhanushkodi, I am so excited. ഇവിടെ ലൈറ്റ് കുഴപ്പം കണ്ടപ്പോൾ. ഹായ് കുഞ്ഞോൾ താത്ത, ഹായ്. എല്ലാവരും ഇതാ നമ്മളെ ടീമെല്ലാം റെഡിയായി വരുന്നുണ്ട്. Good morning. ഇതാരാണ് പുതിയ മോഡൽ ഇൻ ടൗൺ? ഞങ്ങൾ രാവിലെ എണീറ്റ് ധനുഷ്കോടിയിലേക്ക് പോകാൻ വേണ്ടി ഇതാ റെഡിയായി നിൽക്കുന്നത്. Good morning. നിങ്ങളെല്ലാം എടുത്തു, നിങ്ങളെ എടുക്കാതെ ഇരിക്കോ? യെസ്.
അല്ല, ഇപ്പോൾ വണ്ടി വരുമ്പോൾ നമ്മൾ ഇടതിലേക്ക് നിൽക്കേണ്ടി വരും.
അവരൊന്നും ഇതുവരെ എത്തിയില്ല.
നമ്മുടെ ടീമാണ്, മോർണിംഗ് വാക്ക് ടീമാണ് വരുന്നത്. അനുഷ എല്ലാവരെയും കൊണ്ട് പറക്കി പറക്കി വരുന്നത്. യെസ്, ഞങ്ങൾ കുറേ പേരൊക്കെ ഇവിടെ എത്തി.
കറക്റ്റ് 6-ന് തുറക്കുമല്ലേ?
ആറായി. ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. Welcome to Dhanushkodi. മോളി ചേച്ചി, ധനുഷ്കോടി എത്തി. അങ്ങോട്ട് പോവാം. അവിടെ അറ്റത്ത് പോയി അവിടെ ഇരിക്കാം. അവിടെ അടിപൊളി സ്ഥലമുണ്ട്. തിരിച്ച് വരുമ്പോ വണ്ടി ഇവിടെ കാണും കേട്ടോ. അവിടെ വരുന്നില്ല. വണ്ടി ഇവിടെ കാണും, അപ്പുറത്തെ സൈഡില് കേട്ടോ. നേരെ നടന്ന് പോയിക്കോളൂ. ഇരിക്കാൻ സ്ഥലമുണ്ട്. എല്ലാവരും അങ്ങോട്ട് പോയേ. രാമേശ്വരത്തെ ലൈഫ് is A teacher. ഇപ്പൊ വേലിയിറക്കമായതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ രാമസേതു എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഇപ്പോൾ വെള്ളം മുകളിൽ വന്നു. അപ്പൊ നമ്മളിതാ അങ്ങോട്ട് പോവാൻ പോവാണ് നമ്മുടെ ടീമുമായിട്ട്. വീഡിയോ.
ഇപ്പൊ ഇവിടെ എത്തി.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ രാമസേതു എന്ന് പറഞ്ഞ ദൂരെ നിറയെ കിളികളൊക്കെ ഇരിക്കുന്ന ഒരു പാറി പറക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അതൊരു എന്താ പറയുക, നമുക്ക് പോകാൻ പറ്റില്ലായിരുന്നു, കാരണം ഫുള്ളി വാട്ടർ ആയിരുന്നു. അപ്പോൾ ആ സ്ഥലം ഇപ്പോൾ ഇത് ഫുൾ മൂണാണല്ലോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെള്ളമൊക്കെ മാറി. കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല. സോ ഇങ്ങോട്ട് നമുക്ക് നടന്നു പോകാൻ പറ്റും. അതായത് നമ്മുടെ ധനുഷ്കോടി ഇതാ അവിടെയാണ്. നമ്മൾ ആ എൻഡ് പോയിന്റിൽ ഇങ്ങോട്ട് നടന്നു പോകണം. അതാ സൺറൈസ് സൺറൈസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ സമയം ഇപ്പോൾ 7:30 ആയി. അതുകൊണ്ട് it's not a proper sunrise. ഇവിടെ സൺറൈസ്.
സൺറൈസ് ഏകദേശം 7:30-ക്കുള്ള സൺറൈസ് ആണ്. ആക്ച്വലി ഇവിടെ 8:30 6:30ആണ് സൺറൈസിന്റെ ടൈം. സോ മഴക്കാറായതുകൊണ്ട് നമുക്ക് സൺറൈസ് മിസ് ചെയ്തു. പക്ഷേ സൺറൈസ് മിസ് ചെയ്തെങ്കിലും നമുക്ക് വേറൊരു സാധനമുണ്ട്. ഇങ്ങനത്തെ ഒരു മേടിലൂടെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റി. So that's really interesting. Almond oil. Yes. നടന്നോളി നടന്നോളി. കുഞ്ഞൈഷു എത്ര ദൂരെയാണ്, അത്രയും ദൂരെയാണ് ധനുഷ്കോടി. അവിടെ ഇത്രയും കടലിന്റെ അറ്റത്തെത്തി.
ഇത് നമ്മുടെ ധനുഷ്കോടിയിൽ നമ്മുടെ രാമസേതു എന്ന് പറഞ്ഞ് വരുമ്പോൾ കാണുന്ന സ്ഥലത്തിന്റെ എൻഡിലാണ് നമ്മളുള്ളത്. ഇതിന്റെ അപ്പുറത്തേക്ക് ആൾക്കാർ ആരുമില്ല. കണ്ടോ? This is the end. നമ്മളിങ്ങോട്ട് വരാൻ പാടില്ല ശരിക്കും. വെള്ളം കയറുന്ന വെള്ളം കയറുന്നുണ്ട്. നമ്മുടെ ടീം മൊത്തം അവിടെ ഉണ്ട്.
I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.